ഫ്ലെക്സ് പ്രിൻ്റ് ചെയ്തിരിക്കുന്നതാണ്.
ആ
അത് പ്രിൻ്റ് ചെയ്തിട്ട് അതിന് മൊത്തം ബോർഡർ കൊടുത്ത് PU paint white കൊടുത്ത് വെച്ചിരിക്കുക.
ഫ്രെയിം ചെയ്തു. യെസ് യെസ്, നല്ല രസകരമായിട്ട് PU flex കൊടുത്തിട്ട് അതിന് PU paint കൊടുത്തിട്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. രസകരമായി നമ്മൾ എവിടെയും കാണാത്ത സീലിംഗാണ്. ഒരുപക്ഷെ നിങ്ങൾ വേറെ എവിടെയും കാണാത്ത രീതിയിലുള്ള സീലിംഗാണ് ജാസിം അദ്ദേഹത്തിൻ്റെ അളിയൻ്റെ വീട്ടിൽ വേണ്ടി ചെയ്തിട്ടുള്ളത്. നല്ല രസകരമായിട്ട് വൈറ്റ് ഡിസൈനിൽ സ്ലൈഡിംഗ് ഡോറോട് കൂടെ ഉള്ള സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഹൈറ്റിൽ വെച്ചിട്ട് ഇനി ഇതിങ്ങനെ കവറിങ് ഉണ്ടോ?
ഇല്ല ഇല്ല, കവറിങ് ഇല്ല, ജസ്റ്റ് ഇങ്ങനെ തന്നെയാണ് മോഡൽ.
ഇതങ്ങനെ വെച്ചിട്ടുള്ളേ, ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. രസകരമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. അതുപോലെ ഇവിടെ ഒരു ബേവിൻ്റെ റെഡ് അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്തത്. നമ്മൾ ഓൾറെഡി ബേവിൻ്റെ ഇല്ല, ഒരു ബേവിൻ്റെ പോലെ ഇവിടെ ഒരു സിറ്റിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് നല്ല രസകരമായിട്ട് കർട്ടനൊക്കെ തുറന്നു കഴിഞ്ഞാൽ നല്ല രസകരമായിട്ടുള്ള ഒരു ബാൽക്കണി കടക്കാൻ കഴിയൂലേ?
ഒരു ബാൽക്കണിയുണ്ട്.
ഓ, അത് നമുക്ക് ഹിഡനായിട്ടൊരു ബാൽക്കണി ഉണ്ട്.
ഇത് നമ്മൾ
ഒരു സാധാരണ ഒരു ബെഡ്റൂമിൽ ആവശ്യമുള്ള സാധനമാണ്.
ഇതൊരു ജനൽ വിൻഡോയാണ്, അതിനെ നമ്മൾ ഡോറാക്കി വെച്ചിരിക്കുന്ന
ആ യെസ്, വിൻഡോയെ ഡോറാക്കി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ടിപ്സ്. എന്നിട്ട് കടന്നു കഴിഞ്ഞാൽ നമ്മളെ ബാൽക്കണിയാണ്, നമ്മളെ മുറ്റം. അതുപോലെ ഇവിടെ മേലെ യെസ്.
സർവേയുടെ ലൈറ്റ്സ്.